ആ ഫുള്ളാണോ?
ഇതൊന്നുമില്ല, നൂറ് ശതമാനം ലോൺ ഉറപ്പാട്ടോ. കാരണം ഇതിന് മാർക്കറ്റ് പത്തര ലക്ഷമാണ്.
പത്തര.
ആ ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാല് മുപ്പതിന് ഫൈനലാക്കി കൊടുക്കാം.
ആ നാല് ലക്ഷത്തി മുപ്പതിനായിരം ഫൈനലാണ്.
ഫൈനലാക്കി കൊടുക്കാം.
അയിമഞ്ഞ് കുറേ ഉണ്ടാവില്ല.
അതിന് കുറേ ആറേക്കാളും നമ്മൾ ചോദിക്കാം. നമുക്കൊരു അഞ്ചേ തൊണ്ണൂറിന് കേരള ആക്കിയിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുള്ള് ഫിനാൻസ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ആ ഏ ഫുഡ് ഫുള്ളാണോ?
ഏ നൂറ് ശതമാനം ലോൺ കിട്ടും. നമ്മൾ ആറേക്കാളും നമ്മൾ ഇട്ട പ്രൈസ് നമുക്കൊരു ആറ് ലക്ഷം ഫൈനലാക്കിയിട്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ആറേകാല് വെച്ച വണ്ടിക്ക് ഇരുപത്തയ്യായിരം കുറച്ച് ആറ് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കൂ.
ആറ് രൂപ നമുക്ക് വണ്ടി കൊടുക്കാം. ആറ് രൂപ കൊടുക്കാം.
അത് ഫുള്ളാണ്.
ഫുൾ വണ്ടി അഞ്ചര ലക്ഷം ചോദിക്കുന്നത്.
അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
അഞ്ചര അഞ്ച് അമ്പത്.
അതിന് കുറച്ച് കൊടുക്കും.
അത് നമ്മൾ കുറച്ച് നമുക്ക് വേണ്ടി ഒരു അഞ്ചേക്കാലിനൊക്കെ നമുക്ക് ഫൈനൽ ആക്കിയിട്ട് ഫുള്ള് ലോൺ കൊടുക്കാം.
ഏ ഇരുപത്തയ്യായിരം ഒറ്റ കുറക്കും.
ആ
എന്നിട്ട് ഫുള്ളാണ്. ഉറപ്പ് കൊടുക്കും വേണ്ട.
ഇത് നമുക്കൊരു ഒന്നേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ അത്ര ഉള്ളൂ അല്ലേ?
ഒന്നേ മുക്കാലിന് കൊടുക്കാം.
വില കുറവാണ് ടാക്സിന് വണ്ടിയില്ലേ? ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടും.
ആയി മനസ്സിലാക്കാൻ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മേലുമുറുള്ള GALAXY USED CAR തന്നെ വീണ്ടെത്തിക്കുന്നുണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. ഫുൾ ഓണുള്ള അടിപൊളി Polo G T automatic full on മുടക്കണ്ട. അതേപോലെ ബലേനകൾ ഫുൾ ഓണില്, ചെറുവണ്ടികൾ കുറെ ഉണ്ട്, ഒക്കെ ഫുൾ ഓണ്. സെവൻ സീറ്റ് വണ്ടികൾ ഫുൾ ഓണല്ലേ. നമ്മളെ കൂടുതൽ അതിനോട് പറയാ ഷിബിലൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ഓ ആ ലൊക്കേഷൻ നമ്മൾ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് ഒരു ഏഴ് കിലോമീറ്റർ വന്നാൽ മേൽമുറി എത്തിയ നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ഉഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ? ലൊക്കേഷൻ എന്റെ മെയിൻ റോഡിന്റെ വക്കിനാണ്.
അപ്പോൾ അതിനോടൊക്കെ തന്നെ ഗൂഗിളുണ്ട്, ഫേസ്ബുക്കിൽ, യൂട്യൂബ് എല്ലായിടത്തും നമ്മളെ ഈ പേരടിച്ചാൽ കിട്ടും.
ആ അതാണ് ഗൂഗിൾ അടിച്ചാൽ കിട്ടും. എല്ലായിടത്തും നമ്മളുണ്ട്, കിട്ടൂലേ?
ആ
GALAXY USED CAR അടിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ അടിച്ചാലും കിട്ടും, ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്ത് അങ്ങനെയും കിട്ടും.
ഒക്കെ കിട്ടും.
പുതിയ വണ്ടികൾ വരുമ്പോ അതിലിങ്ങനെ ഇറങ്ങും ചെയ്തു.
അതെ.
അതാണ് പറഞ്ഞില്ലേ?
ആ
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഗ്യാരണ്ടി ആണ്.
പ്രശ്നമൊന്നും.
എഴുതി ഒപ്പിട്ട് കൊടുക്കും കൊടുക്കുമല്ലേ?
ആ ഫുള്ള് ഗ്യാരണ്ടി ആണ് വണ്ടി. അതൊക്കെ നല്ല ക്വാളിറ്റി വണ്ടി മാത്രമേ നമ്മൾ വിൽക്കുന്നുള്ളൂ.
കൊടുക്കുമല്ലേ?
ആ കൊടുക്കാൻ ഡെലിവറി കൊടുക്കാനുള്ള ഫിനാൻസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആൾ കേരള ഡെലിവറി ഉണ്ടോ? എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആൾക്കാർ വന്നാൽ മതി.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഒരു ഒന്നേ മുക്കാലൊട്ടൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരെ ഉണ്ട്.
ആ
ചെറിയ പൈസക്ക് സ്വിഫ്റ്റുകൾ കൊടുക്കും. ഇതൊക്കെ ഫുൾ ഓണല്ലേ?
സ്വിഫ്റ്റ് പോളോ ഓട്ടോമാറ്റിക് ഉണ്ട്, സെവൻ സീറ്റുകളുണ്ട്, ഡീസൽ പെട്രോൾ തുടങ്ങിയല്ല ഏകദേശം എല്ലാ വണ്ടി നമുക്ക് ചെറിയ ചെറിയ വണ്ടികളെല്ലാം ഏകദേശം നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്.
നെക്സോ ഫുൾ ഓണ്. ആ എല്ലാം ഫുൾ ഓൺ കൊടുക്കാറല്ലേ? കൊടുക്കാറല്ലേ? ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് വേറെ ബെൻസ് ബി എം ആണെങ്കിൽ അത് സെറ്റായി കൊടുക്കുവോ?
ഏത് വണ്ടികളെ എങ്കോ നിങ്ങൾക്ക് വേണ്ട വണ്ടികൾ വിളിച്ചു നമ്മൾ സെറ്റാക്കി കൊടുക്കും.
ആ നാലക്കറുള്ളതും ആറക്കുള്ള വണ്ടി വിളിച്ചോളി, നമ്മൾ സെറ്റായി തരും. ഗ്യാരണ്ടി ഉള്ള വണ്ടിയാക്കാറല്ലേ?
അതെ, നൂറ് ശതമാനം ഗ്യാരണ്ടി.
അതാ പറഞ്ഞത്. അപ്പൊ ഇവിടെ ആ വീഡിയോ കണ്ടല്ലോ.
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഷിബിലിക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയതുകൊണ്ടല്ല അടിപൊളി പോളോ ജീട്ടിലെ ഒറിജിനൽ പോളോ ജീട്ടിനല്ലേ?
ആ
ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് എന്താ ഒറിജിനൽ വെച്ച് ഒറിജിനൽ
അല്ല, ഒറിജിനൽ ഉണ്ടാ. ഇതാ ജി ടി സ്റ്റിക്കർ ചെയ്യുന്നുണ്ട്. ഇത് original ആണല്ലേ?
അത് G T G T T S automatic ആണ്,
ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക്.
Petrol automatic.
ആ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ പത്ത് മോഡലല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പില് കമ്പനി സർവീസ് വരുന്നുണ്ട്.
ആ ഏ സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒക്കെ ഇഷ്ടമൊക്കെയുള്ള വണ്ടി.
നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ് പോളോ ജി ടിയിലെ.
ആ ഇതിന്റെ വില നമുക്ക് ഹൈലൈറ്റ് നമുക്ക് ലാസ്റ്റ് പറഞ്ഞു കൊടുക്കാം.
ആ ആ ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ, A to Z showroom service മാത്രം, Full history.
ഓടിക്കണോ? ഹിസ്റ്ററിലുണ്ടല്ലേ? ആ നല്ല വൃത്തി ഇല്ലല്ലേ?
ഒരു സ്ക്രൂ മുറുക്കം വരെ മൂപ്പര് പുറത്ത് പോയിട്ടില്ല.
ഒക്കെ ഷോറൂം കയറ്റില്ല.
ഏഹ് ഫുള്ള് ഷോറൂം മാത്രം.
ആ, അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതാണ് ഗ്യാരണ്ടി.
ടയറ് കാര്യങ്ങളുണ്ട്. ഇത് ഐലൈൻ ഫുൾ ഓപ്ഷൻ അല്ലേ ഉണ്ടാകുക?
ഇത് ടി എസ് I full option വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ ഐലൈൻ അങ്ങനെ വരിക. പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതിന് റീപ്ലേസ് ഒരു ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ആ, ഓക്കെ.
അത് ഷോറൂമിൽ ഹിസ്റ്ററിയിലുണ്ട്, കറക്റ്റ് ഹിസ്റ്ററിയിലുണ്ട്.
വേറെ മേജർ ഉള്ളതാണല്ലോ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്. എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാ
ഇത് നമുക്കൊരു എട്ട് എഴുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നത്, ഇനിയും കുറച്ച് കൊടുക്കും.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി പതിനെട്ട് മോള് പോളോ ജി ആ പത്തൊമ്പത് മോളില് പോളോ ജി ടി ഓട്ടോമാറ്റിക് കൊടുക്കാം അല്ലേ?
പത്തൊമ്പത് പത്തൊമ്പത് ഫേസ് ലിഫ്റ്റ്. അതെ,
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അത് നമുക്ക് എന്തെങ്കിലും കുറക്കാം. ഇത് എന്തില്ല, നൂറ് ശതമാനം ലോൺ ഉറപ്പാട്ടോ.
ആ, ഫുള്ളാണോ?
കാരണം ഇതിന് മാർക്കറ്റ് പത്തര ലക്ഷമാണ്.
പത്തര.
ആ, ഇതിപ്പോ ഇങ്ങനെ നമുക്കൊരു കിലോമീറ്റർ കുറച്ച് കൊടുത്താൽ ബോണറ്റ് ചെറിയ റീപ്ലേസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനേതായി കുറച്ചിട്ട് നമുക്കൊരു എട്ടേ മുക്കാൽ ചോദിച്ചിട്ട് കുറച്ച് കുറച്ച് കൊടുക്കാം.
ആ ആ കൊടുക്കണേ. ആ, ഫുൾ ഓണാണ് പോളോ ജി ടി ഓട്ടോമാറ്റിക് കൊടുക്കണ്ടേ, അതും ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ഫ്ലഡും മേജർ ആക്സിഡന്റ് എന്തായാലും ഗ്യാരണ്ടി മാത്രമേ ഉള്ളൂ.
ഈ ഒരു ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, അത് ഹിസ്റ്ററി ഉള്ളതാണ്.
അതാണ്. എന്നാ ഇല്ല, full high quality.
വേറൊരു പ്രശ്നങ്ങളും വണ്ടിക്കില്ല. വണ്ടി ഫുൾ ഹൈ ക്വാളിറ്റി വണ്ടി. ആ,
Petrol automatic മാത്രം മൈലേജ് കിട്ടും.
മൈലേജ് ഒരു പതിനാറൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. കറക്റ്റ് എനിക്ക് അറിയില്ല.
ഓട്ടോമാറ്റിക് ആയോണ്ടല്ലേ? ആ അതെ, ഓടിക്കുന്നൊക്കെ പറ്റി അറിയുള്ളൂ അല്ലേ?
പതിനാറ് പതിനഞ്ച്. ആ അതെ,
ആ അതാണ്. ഗിയറും മാറണ്ട, ചെറിയ മട്ടത്തിൽ ഇങ്ങനെ കൊണ്ടെടുക്കാല്ലേ
അത് ഒന്നൊന്ന് വന്ന് ഓടിക്കുമ്പോൾ അതിന്റെ ഒരു സുഖം അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ?
ആ, നമ്മൾ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവും.
ആ ആ ഓക്കെ. അടുത്ത വണ്ടല്ല അടിപൊളി നെക്സോണല്ലേ?
നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഡീസൽ. ഇത് കർണാടക വണ്ടിയാണ്.
ആ
ഇത് നിലവിൽ സിംഗിൾ ഓണർ ആണ്. നമ്മൾ കേരള ആക്കാൻ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആവും വണ്ടി.
ആ ഓക്കെ.
ഇതിലും മേജർ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ പ്രശ്നങ്ങൾ വണ്ടിക്കൊന്നുമില്ല.
നമ്പറാക്കി തരൂല.
നാല് ഫുൾ ടയർ ഉണ്ട്. പുതിയ പുത്തൻ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ
മെക്കാനിക്കലി നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി ആണ്, ഇഞ്ചിൻ മെക്കാനും ഗ്യാരണ്ടി ആണ്.
അതേമാതിരി ആ ബോഡി ക്വാളിറ്റി നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി ആണ്.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇന്ത്യയിൽ ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ അത് ജെന്യൂൻ ആവാൻ സാധ്യത, കാരണം കർണാടക വണ്ടി ആയതുകൊണ്ടേ.
ആ ഓക്കെ. മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
അത് അത്രേ ഉള്ളൂ. അതർ സ്റ്റേറ്റ് വണ്ടി നമ്മൾ ഒരിക്കലും ഗ്യാരണ്ടി പറയില്ല കിലോമീറ്ററിന്റെ കാര്യത്തിൽ.
ആ പറയില്ലല്ലേ? ഓക്കെ. ഡീസൽ ഓട്ടോമാറ്റിക്കില് എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഡീസൽ ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് ആറേക്കാളും നമ്മൾ ചോദിക്കാം. നമുക്കൊരു അഞ്ച് തൊണ്ണൂറിന് കേരള ആക്കിയിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുള്ള് ഫിനാൻസ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ആ ഏ ഫുഡ് ഫുള്ളാണോ?
ഏ നൂറ് ശതമാനം ലോൺ കിട്ടും.
ആ കേരള നമ്പറാക്കി കൊടുക്കും അല്ലെ?
ആ, അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറിനോ? അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഡീസൽ ഓട്ടോമാറ്റിക് കൊടുക്കാല്ലേ? അത് ഫുൾ ഗ്യാരണ്ടിയില്.
ഇതിന് എല്ലാത്തിനും നമ്മൾ ഗ്യാരണ്ടി. അതായത് മെക്കാനിക്കല് ബോഡി ക്വാളിറ്റി എല്ലാം ഉഷാറ്, ഒരു പ്രശ്നം വണ്ടിക്കില്ല.
ആ ഇല്ലല്ലേ? എടുക്കുന്നവർ പേടി പേടിച്ചണ്ട
മൈലേജും ഒരു പതിനാറ് പതിനേഴ് പതിനെട്ടിന്റെ ഉള്ളിൽ മൈലേജും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിക്ക് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ഫുൾ ഓണല്ല, ഒരു മുടക്കാതെ ഡീസൽ ഓട്ടോമാറ്റിക് നെക്സോൺ ഇറക്കാം.
നെക്സ്റ്റ് കൊണ്ടുപോകാം.
അടുത്ത നല്ല അടിപൊളി രണ്ട് ക്രിസ്റ്റകൾ ഉണ്ടല്ലേ? ഒരു വെള്ളിന്റെ ഒരു ഗ്രേ ഉണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി ഫോർ മാനുവൽ ആണ്.
ജി ഫോർ മാനുവല് പതിനെട്ട് മോഡലല്ലേ?
ആ ആ എം എച്ച് രജിസ്ട്രേഷൻ ഇപ്പൊ ഉള്ളത്. അത് നമ്മൾ കേരള ആക്കിയിട്ട് നമ്പർ ആക്കിയിട്ട് പുതിയ ഇൻഷുറൻസ്, അതായത് കേരള അത് ഇൻഷുറൻസ് വരാൻ കാരണം ഇപ്പൊ ഉള്ളത് എം എച്ച് ഇൻഷുറൻസ് കാരണം.
കേരള നമ്പറാക്കിട്ട് കൊടുക്കും. ആ ആ
ഇത് കേരള ആക്കി കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ കേരള ആക്കിയിട്ട് കേരള ഇൻഷുറൻസ് കൊടുക്കും, എടുത്തു കൊടുക്കും എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും. കേരള ഇൻഷുറൻസ് എടുത്താ കൊടുക്കും, അതാണ് പറഞ്ഞല്ലേ?
അപ്പൊ ഇതിനിപ്പോ നിലവിൽ റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
എന്നാ ഓടിക്കണ എത്ര?
ടയറ് മുമ്പത്തത് രണ്ട് പുതിയ ഫുള്ള് ടയർ ഉണ്ട്. ബാക്കത്തത് ഒരു ആവറേജ് അറുപത്തഞ്ച് ശതമാനം ടയർ ഉണ്ട്.
ആ
ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്.
ആ ഓടിക്കണ്ടേ
ഓടിക്കണ്ടേ ഒന്ന് അറുപത്തഞ്ചാണ്. ജെന്യൂൻ ആണോന്ന് അറിയില്ല.
മീറ്റർ കണ്ട് നമ്മൾ പറയുള്ളൂ.
അത്ര അത് അതർ സ്റ്റേറ്റ് വണ്ടിക്ക് ഒരിക്കലും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കില്ല കിലോമീറ്ററിന്റെ കാര്യത്തിൽ. വണ്ടി നിലവിലെ വണ്ടിന്റെ ക്വാളിറ്റി നമ്മൾ നോക്കിയിട്ട് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാം.
പുറത്തുണ്ട് ആവുമ്പല്ലേ കൊടുക്കാലോ അല്ലേ?
അതായത് എഞ്ചിൻ ഭാഗമായാലും മെക്കാനിക്കൽ ഭാഗം, ബാക്കിയുള്ള മെക്കാനിക്കൽ ഭാഗമായാലും ബോഡി ക്വാളിറ്റി എന്നിലൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ആ അതൊക്കെ ഗ്യാരണ്ടി ആണല്ലേ?
അത് അതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നിൽക്കുന്നത്.
ആ ഓക്കെ.
ഇപ്പൊ എടുക്കുന്ന കൊണ്ടുപോയിട്ട് വേറൊന്നും പണിയാനൊന്നുമില്ല, ഒന്നും ചെയ്യല്ല.
ഒരു പണി എടുക്കാനില്ല.
മുപ്പത് നേരെ കൊണ്ടുപോയി ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളൂ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നമ്മളിത് കേരളാക്കുമ്പോൾ തേർഡ് ഓണർഷിപ്പ് ആവും.
നിലവിലാവൂലേ?
ആരാ വണ്ടി എടുക്കുന്നു ഓരോ പേര് അന്വേഷിച്ചിട്ട് കേരളാക്കി കൊടുക്കും.
ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ഇനി അവരിനി ലോൺ കിട്ടുമെന്ന് സംശയം വേണ്ട. ഈ കണ്ടീഷൻ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും. അവരുടെ പേരിൽ ലോൺ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ കണ്ടീഷനിൽ കൊടുക്കുമോ?
ആ കൊടുക്കും.
നമ്പർ ആക്കാതെ?
നമ്പർ ആക്കാതെ ലോൺ ഓരോ പേര് നമ്മൾ ഇട്ട് കൊടുക്കും.
ഏ അങ്ങനെയുണ്ട്. നമ്പർ ആക്കാതെയും കൊടുക്കും, നമ്പർ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കും.
നമ്പർ ആക്കണ്ട. ഞാനിപ്പോ ഒരു വണ്ടി എടുക്കാൻ വരുന്ന കസ്റ്റമർ നമ്മൾ ലോൺ ചെയ്യണമെങ്കിൽ ഈ കണ്ടീഷൻ ലോൺ ചെയ്തിട്ട് വണ്ടി കൊണ്ടുപോവാം.
ആ ഓക്കെ,
പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എൻ ഒ സി കേരളാക്കിയിട്ട് ഓരോ പേരിൽ ആക്കി കൊടുക്കാം.
അത് ആരും കൊടുക്കാമല്ലോ അല്ലേ? എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും?
ആ ഇതിന്റെ വില നമുക്ക് നല്ലൊരു ഓഫറിൽ കൊടുക്കാം.
എന്നാ നമ്മൾ എത്ര ചോദിക്കണം വണ്ടിക്ക്?
ആ അതായത് നമ്മൾ എൻ ഒ സിയിൽ പറഞ്ഞ വില നമ്മൾ കേരള ആക്കിയിട്ട് കൊടുക്കണം.
ഓഫറെല്ലാം കൊടുക്കാം. ആ ആ ആ
പൊതുവെ പതിനാലര പതിനാല് മുക്കാലൊക്കെ ഓരോരുത്തർ ചോദിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ.
ആ
നമുക്ക് ഈ വണ്ടി പതിമൂന്ന് ലക്ഷത്തി പത്താറ് റുപ്യൊക്കെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
പതിമൂന്ന് ലക്ഷത്തി പത്താറ് റുപ്യക്ക് കേരള നമ്പർ ആക്കി കേരള ഇൻഷൂർ ആക്കിയിട്ടാണ് കൊടുക്കും.
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കേട്ടോ.
ആ അതാണ് മോഡലും ഉണ്ട്.
പതിനെട്ട് ജി ഫോർ മാനുവല്.
ആ ഓക്കെ, ഫുൾ ഗ്യാരണ്ടിയിലാണ് കൊടുക്കുക അല്ലേ?
വണ്ടിക്ക് മൈനസ് കാര്യങ്ങളൊന്നുമില്ല,
ആ റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഓക്കെ, ലോണ് മാക്സിമം ലോൺ അല്ലേ
ലോൺ ഇപ്പൊ ഇതൊക്കെ ഫുൾ ലോൺ പറയണില്ല. ഒരു പത്ത് ലക്ഷം രൂപ നമുക്ക് എന്തായാലും ഈ കണ്ടീഷൻ ഇട്ട് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ
ആ എന്തായാലും ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ല?
നമുക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. ആ അതെ.
പ്രൊഫൈലെ മെയിനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ? എത്ര മൈലേജ് കിട്ടുന്നാലേ ഡീസലാകുമ്പോ?
ക്രിസ്റ്റൊക്കെ പൊതുവെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ആ റേഞ്ച് തന്നെ മാനുവല്.
ആ ഇന്നോവന്റെ മാതിരി ആ ലെവലിൽ കിട്ടൂലേ?
അല്ല
ആ ഓക്കെ. എന്നാ അതേ മാർക്ക് വീണ്ടും ഒരു ഇന്നോവ ക്രിസ്റ്റ ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക് ആണ്.
ആ സെറ്റ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ ഇതിപ്പോ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ.
ആ ഇതൊരു കേരള വണ്ടി ആയോ?
നമ്മൾ ഇല്ല, കേരള ആക്കിയിട്ടില്ല.
ആക്കിയിട്ടാണ് കൊടുക്കും.
നമ്മൾ കേരള ആക്കി കൊടുക്കാം.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് എൺപത്തഞ്ചാണ്.
മീറ്റർ കാണ്ടില്ലേ?
ആ ഇത് ഇത് തന്ന കസ്റ്റമർ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് എൺപത് സർവീസ് ഉണ്ട്.
ആ നിലവിലുള്ളല്ലേ?
ഇപ്പൊ ഒന്ന് എൺപത്തഞ്ചാണ് വണ്ടിയിലുള്ളത്. ഇതിന് ചെറിയൊരു മൈനസ് ആണ്. അതിന്റെ മെയിൻ ഗ്ലാസും റിയർ ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
ആ
പക്ഷെ സെറ്റ് ഓട്ടോമാറ്റിക് അപേക്ഷിച്ച് ഈ വണ്ടിക്ക് വില വളരെ കുറവാട്ടോ.
കുറവാണല്ലേ അല്ലേ?
ആ
മെയിൻ ഗ്ലാസും അതേ റിയർ ഗ്ലാസോ?
ആ റിയർ ഗ്ലാസ്
വേറെ മേജർ വേറെ ആക്സിഡന്റ് ഒന്നുമില്ല ഉള്ളൂ അല്ലേ?
ഇല്ല, വേറെ ആക്സിഡന്റ് ഒന്നുമില്ല. ടയർ ഫുൾ ഉണ്ട് ഏകദേശം.
ആ ഓക്കെ. ഇത് ഓണർഷിപ്പ് സെക്കൻഡോ
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ആണ്. ഇപ്പൊ നമ്മൾ കേരളാക്കി കൊടുക്കാതെ തേർഡ് ഓണർഷിപ്പ് ആവും.
ആവൂലേ?
ഇത് നമുക്ക് ഇത് നമുക്ക് എൻ ഒ സി റേറ്റ് പറഞ്ഞുതരാം.
എൻ ഒ സിയിലേ പറയാ.
എൻ ഒ സി നമുക്ക് പന്ത്രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എൻ ഒ സിയിലെ സെറ്റ് ഓട്ടോമാറ്റിക് പന്ത്രണ്ട് എഴുപത്തഞ്ചിന്.
എഴുപത്തഞ്ച് ഏഴ് അഞ്ച്
ആ ഓക്കെ, അങ്ങനെ കൊടുക്കാം. ഇനി നമ്പർ ആക്കിയിട്ടാണെങ്കിൽ എത്ര
നമ്പർ ആക്കുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ ടാക്സ് വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട് നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
ആ റേറ്റ് അത്രേ ഉള്ളൂ.
കൊടുക്കാം.
കറക്റ്റ് റേറ്റ് കൂടും, വേറെ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും വരാനില്ല. ആ ടാക്സ് എമൗണ്ട് കൂടും, അത്രേ ഉള്ളൂ.
ഇല്ലല്ലേ? ആ അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ആ ആ ഗ്യാരണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കൂല.
ആ ഇതിൽ ഈ ഓക്കെ ഗ്യാരണ്ടി.
ഇഞ്ചിനും മെക്കാനിക് എല്ലാം ഗ്യാരണ്ടി ആക്കാരോ. ആ ഓക്കെ. അത് സെറ്റ് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് ഉണ്ട്.
മൈലേജ് ഒരു എട്ടൊക്കെ കിട്ടാനുള്ള സാധ്യത ഉള്ളൂ.
എട്ടോ എട്ട് പത്തിന്റെ ഉള്ളിലായിട്ട് മൈലേജ് പറയാം, അത് നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ മൈലേജ് കിട്ടുള്ളൂ.
ആ അടുത്ത കൊണ്ടല്ല അടിപൊളി ബലേനല്ലേ, ഗ്രേ കളറ്.
ബലേന ഡീസലാട്ടോ.
ആ ഡീസൽ വണ്ടിയാണ്.
ആ റീവണ്ടിയാണ് ഇപ്പൊ കേരള ആയിട്ടുണ്ട് വണ്ടി. കെ എൽ പത്തിലെ നമ്പർ ആയ വണ്ടിയാണ്, മലപ്പുറം.
ആ മലപ്പുറം ആക്കിയോണല്ലേ? ആ ഇത് ഓപ്ഷൻ വരുന്നാൽ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡെൽറ്റ വേരിയന്റ് ആണ്.
ഡെൽറ്റ
ആ ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ ഓടിക്കണ എത്ര?
ഓട്ടം എഴുപതാണ്, ജനുവരി ആവാൻ സാധ്യതയില്ല.
എഴുപതാ ലെവലിൽ ഓടിക്കണ്ട്.
ആ ഞാൻ പറഞ്ഞില്ല, ഈ റീവണ്ടിക്ക് നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷൻ നമുക്ക് ഏതൊക്കെ അറിയാം.
ജനുവിറ്റി നമ്മൾ പറയില്ല.
ഇപ്പൊ നിലവിൽ ഇതിന്റെ എഞ്ചിൻ ക്വാളിറ്റിയും വേറെ ഗിയർ ബോക്സ് ആയാലും ക്ലച്ചിന്റെ കാര്യങ്ങൾ ബാക്കിയുള്ള എല്ലാ മെക്കാനിക്കപരമായിട്ടും നൂറ് ശതമാനം നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് കൊടുക്കുക.
ആ മെക്കാനിക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അതുപോലെ ബോഡി ക്വാളിറ്റിയും ഇപ്പൊ നിലവിൽ വണ്ടി എടുക്കുന്ന ഒരാൾക്കൊരു ടച്ചപ്പ് പോലെ അല്ലെങ്കിൽ പോളിഷ് ഒന്നും ചെയ്യാനില്ല.
ആ ഓക്കെ.
നാല് ടയറും ഏകദേശം ഫുൾ ഉണ്ട്.
ആ
പിന്നെ ഡീസൽ അതിന് മൈലേജ് ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ മൈലേജ് ആണ് ഇതിൽ കിട്ടുക.
എന്തായാലും കിട്ടും ചെയ്യൂ.
നൂറ് ശതമാനം കിട്ടും.
ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഈ വണ്ടി അഞ്ചര ലക്ഷം ചോദിക്കുന്നത്, അഞ്ചര അഞ്ച് അമ്പത്.
അഞ്ചു ലക്ഷം. അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്. അതിന് കുറച്ച് കൊടുക്കും.
അത് നമ്മൾ കുറച്ച് നമുക്ക് വേണ്ടി ഒരു അഞ്ചേക്കാലിനൊക്കെ നമുക്ക് ഫൈനൽ ആക്കിയിട്ട് ഫുള്ള് ലോൺ കൊടുക്കാം.
ഏ ഇരുപത്തയ്യായിരം ഒറ്റ കുറക്കും.
ആ
എന്നിട്ട് ഫുൾ ലോണ് ഉറപ്പ് കൊടുക്കും വേണ്ടല്ലേ?
ഒന്നും വേണ്ട, ഒരു അഞ്ച് ഇരുപത്തഞ്ച് നമുക്ക് ലാസ്റ്റ് ആക്കിയിട്ട് ഫുൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ഇട്ട് കൊടുക്കാല്ലേ? അതും ഗ്യാരണ്ടി ആണ്. കേരള നമ്പറായ വണ്ടി.
നമ്പർ ആയ വണ്ടി ഇത് എടുക്കുന്ന ഇനി വേറെ പണികൾ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ എത്ര മൈലേജ്? ഇല്ലല്ലേ?
പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തെടുക്കാം.
ഒക്കെ ചെയ്ത് കൊടുക്കും.
ആ പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം.
ഓല് വന്നാൽ മാത്രം മതി. ആ ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്.
ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ആ റേഞ്ചിൽ എന്തായാലും കൺഫേം ആണ്.
മൈലേജ് എന്തായാലും കിട്ടും.
നൂറ് ശതമാനം മൈലേജ്.
ആ ഗ്യാരണ്ടി ആണല്ലേ? നല്ല അടിപൊളി എക്സ്പ്രസ് അല്ലേ? അതും ചുവപ്പ് കളറ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് സിംഗിൾ ഓണർഷിപ്പ് ഒറിജിനൽ കേരള വണ്ടി. ഇപ്പോ ആ വി എക്സ് ഓപ്ഷനിലാണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓപ്ഷണൽ ആണ് അല്ലേ?
ആ ആ എക്സ്ട്രാ ഒരു എയർ ബാഗ് അഡീഷണൽ വരും.
അപ്പൊ എയർ ബാഗ് വരുന്നുണ്ടാവുമല്ലോ അല്ലേ? ആ ഓക്കെ.
ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഫുള്ള് ഷോറൂം സർവീസ്.
മുപ്പത്തിനാലായിരം ആ കൂടിയിട്ടുള്ളൂ.
ആ റീ അല്ല സോറി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ എല്ലാം ഗ്യാരണ്ടി ആണല്ലേ?
ആ ജസ്റ്റ് ഒരു ഷോറൂമിൽ ഇറക്കി കൊടുത്തൊരു പുതിയ വണ്ടിനെ പോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും.
ആ അതെ, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
അതെ,
ആ റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ
അത്യാവശ്യം ഹൈറ്റ്, മറ്റേ സീറ്റ് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ടേ മുമ്പൊക്കെ നല്ല കാണാൻ പറ്റും, നല്ല വ്യൂ ഉണ്ടാവും.
ആ ഹൈറ്റുള്ള വണ്ടിയുണ്ടല്ലേ?
അതെ,
ഫ്രണ്ടിക്കെല്ലാം കാണാൻ പറ്റും. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാല് മുപ്പിന് ഫൈനലാക്കി കൊടുക്കാം.
നാല് ലക്ഷത്തി മുപ്പതിനായിരം ഫൈനലാണ്.
ഫൈനലാക്കി കൊടുക്കാം.
അയിമഞ്ഞ് കുറേ ഉണ്ടാവില്ല.
അതിന് കുറയില്ല.
ഇല്ലല്ലേ?
ഇല്ല, ലോൺ എന്താ വെച്ചാൽ ഒരു നാലേക്കാല് നാല് ഇരുപത് വരെ സാധ്യത ഉണ്ട്.
എന്നാ ലോൺ എത്ര കയറും? ഏ ഫുൾ ലോണാണോ? അപ്പൊ എന്തായാലും കയറും.
ഒരു നാല് ലക്ഷം എന്തായാലും കിട്ടും.
പിന്നെ പ്രൊഫൈലായിട്ട് ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ പത്തായിരം അയ്യായിരം റുപ്യൊക്കെ വണ്ടി ഇറക്കാൻ.
ചില എന്തെങ്കിലും എമൗണ്ട് ചിലപ്പോൾ ഇറക്കേണ്ടി വരും.
ആ
അല്ലെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ഫുൾ ലോൺ കിട്ടാം. പ്രൊഫൈലിൽ നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ പോകല്ലേ? ഇതിപ്പോ അഞ്ചു വർഷം ലോൺ വരൂലേ?
അഞ്ച് ലക്ഷം കിട്ടും.
ഇതിപ്പോ ലോൺ ഒരു മാസത്തിന് എത്ര അടവ് വരും ഏകദേശം?
നാല് ലക്ഷം ആകുമ്പോൾ ഒരു ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ വരിക.
പത്ത് റുപ്യേൻ്റെ ഉള്ളിലായിട്ടാണ് മ- ഒരു മാസത്തിൽ അടവ് വരിക അല്ലേ?
ലോൺ വരിക. ആ അതെ,
നാല് ലക്ഷം ഇടാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ആൾക്കാർ പിന്നെയും കുറയാലല്ലേ?
പിന്നെ പോയി അയ്യായിരം റുപ്യ.
അയ്യായിരം റുപ്യ ലെവലിലൊക്കെ വരുള്ളൂ. അഞ്ചു കൊല്ലം എന്തായാലും ലോൺ കയറും.
ആ ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ, അപ്പൊ എന്തായാലും വരും.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും. ഏഹ് കയറുമല്ലോ അല്ലേ? നിങ്ങളെല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും.
ആ
എന്നാ അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡി ഗോ ആണല്ലേ?
ഇത് ഗോ, നേരത്തെ നമ്മൾ ഗോ പ്ലസ് സെവൻ സീറ്റ്, അടുത്ത് ഡാറ്റ്സൺ ഗോ.
ഗോ ആണ്. അപ്പൊ ഗോ ഉണ്ട്, ഗോ പ്ലസ് ഉണ്ട്, റെഡി ഗോ ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഇത് ഇത് ഫൈവ് സീറ്റ്.
ഫൈവ് സീറ്റ് വണ്ടി അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാലാണ്.
ആ പതിനാല് മോഡല്
ആ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട് വണ്ടി.
അത് സ്റ്റെറിൽ വണ്ടിയാ?
ആ നാല് പുതിയ ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കടുപുത്തൻ ടയർ നാലിനുണ്ട്. ആ കിടിലം വണ്ടിയില്ലേ?
റീപ്ലേ ആ റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
സെൻട്രൽ ഒരു സീറ്റ് അവർ ചെയ്തതുകൊണ്ട് ഒരു നടുവിൽ നമുക്കൊരു കുട്ടികളൊക്കെ വെച്ച് പോവാം ഫ്രണ്ടിൽ.
ആ മൂന്നാക്ക് മുമ്പ് തന്നെ ഇരിക്കാലോ അല്ലേ?
അതെ
ബാക്കിൽ മൂന്നാക്ക്, അപ്പൊ ആറാക്കി ഇരിക്കാം. ഏ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി. നാല് കടുപുത്തൻ ടയറുണ്ട്. ഇത് എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, സർവീസുള്ള വണ്ടി, റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പോ? റീപ്ലേസ് ചെയ്യലോ? ഒന്നുമില്ല.
ആ ഇത് നമുക്കൊരു ഒന്നേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്? ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ അത്ര ഉള്ളൂ അല്ലേ?
ഒന്നേ മുക്കാലിന് കൊടുക്കാം,
വില കുറവാണ് ടാക്സിന് വണ്ടിയില്ലേ? ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുള്ളും കിട്ടും.
ഫുൾ കയറും.
ആ
ആ എത്ര മൈലേജിനും പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് റേഞ്ചിൽ,
പതിനെട്ടിന്റെ ഉള്ളിലായിട്ട് മൈലേജ് കിട്ടും കിട്ടുമല്ലോ അല്ലേ?
പതിനഞ്ചിന് വണ്ടി ഉള്ളിലായിട്ട് മൈലേജ് കിട്ടും.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ?
അതെ,
വേറെ പണി കാര്യമൊന്നും ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
എടുക്കുന്ന ഒന്നും ചെയ്യാനില്ല, മെക്കാനിക്കൽ ആയാലും ബോഡി ആയാലും ഒന്നും ചെയ്യാനില്ല.
ഒന്ന് ഒന്നും ചെയ്യലല്ലേ?
ഓക്കെ,
ആ ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഹോണ്ടന്റെ മൊബൈൽ ചെയ്യണത്
ഇത് ബി ആർ വി ആണ്,
ബി ആർ സെവൻ സീറ്റ് ഉണ്ടല്ലേ?
സെവൻ സീറ്റ് വണ്ടി.
ആ okay, Honda B R V.
അത്യാവശ്യം എങ്കോറുള്ള വണ്ടി കേട്ടോ.
ആ നല്ല എൻക്വയറികളാണ്, നല്ല അടിപൊളി വണ്ടിയില്ലേ?
അതായത് വളരെ റയർ പീസാണ്. സെവൻ സീറ്റിൽ ഇത്ര മൈലേജ് ഉള്ള വണ്ടി വേറെ ഇല്ല.
ഇല്ല, കേരളത്തിൽ കിട്ടൂല.
എന്തായാലും ഒരു ഇരുപത് പതിനെട്ട് തൊട്ട് ഇരുപത്തിരണ്ട് വരെ മൈലേജ് കൺഫേം ആയി വണ്ടിക്ക്.
ഡീസലിന് കിട്ടുന്നുണ്ട്.
ഡീസൽ എത്തിയാണ് മൈലേജ് വണ്ടി കിട്ടുന്നുണ്ട്.
ആ ഉണ്ടല്ലേ? ആ ഞങ്ങളുടെ മോഡൽ ഉണ്ട്
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡല്.
ആ സിംഗിൾ ഓണർഷിപ്പ്, നാല് ടയർ ഫുൾ ഉണ്ട്. ഇൻഷുറൻസ് പുതിയത് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ
റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ? ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങള്?
Single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ഇത് റീപ്ലേസ് ഇത് എസ് വിന് വരുന്നുണ്ട് കേട്ടോ.
റീപ്ലേസ് ചെയ്യാലോ? എക്സ് പിയിലെ?
എസ് ആകുമ്പോൾ ഇവിടെ ഫോർ പവർ ഉണ്ട്, A C, power steering, company stereo വരും, സ്റ്റാറിംഗ് സ്വിച്ച് വരും, സെൻട്രൽ ലോക്ക് വരും, രണ്ട് എയർ ബാഗ് വരും,
ആ ആ ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയില്ല?
ബാക്ക് വൈപ്പർ വരും. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മളെ അലോവീലും ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാകും. ബാക്കി എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കുണ്ട്.
വരുന്നുണ്ടല്ലോ. അലവിലും ചെയ്താ മതില്ലേ?
അത്യാവശ്യം ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും. വൺ പോയിന്റ് ഫൈവ് നല്ല പെർഫോമൻസ് വണ്ടിക്ക് കിട്ടും.
ആ
നമ്മൾ ആ
പവറുള്ള വണ്ടിയില്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആറേക്കാലാണ് നമ്മൾ ഇട്ട പ്രൈസ്. നമുക്കൊരു ആറ് ലക്ഷം ഫൈനലാക്കിയിട്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏഹ് ആറേകാലം വെച്ച വണ്ടിക്ക് ഇരുപത്തയ്യായിരം കുറച്ച് ആറ് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കും.
ആറ് റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. ആറ് റുപ്യ കൊടുക്കാം, ഫുൾ ലോൺ കിട്ടും.
അത് ഫുൾ ആണ്. ഹോണ്ടന്റെ B R V full on seven seat തന്നെയാണ് കൊടുക്കുക അല്ലേ? അത് ഗ്യാരണ്ടിയില് ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ, റീപ്ലേസ് ഒന്നുമില്ല. ആ
ആ ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
നൂറ് ശതമാനം പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വരെ എന്തായാലും മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ഡസ്റ്റർ ആണല്ലോ.
ഇത് പതിനാറ് മാനുഫാക്ചർ പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
പതിനെ രജിസ്ട്രേഷൻ ആണല്ലേ?
ആ ഇതിപ്പോ സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത് എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
ആ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ ഒരു ആവറേജ് അറുപത്തഞ്ച് അറുപത് ശതമാനം ടയർ ഉണ്ട്.
ടയറുണ്ട്. ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഇത് ആർ എക്സ് എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആർ എക്സ് എസ് അല്ലേ വരുന്നുണ്ട്?
ഏറ്റവും ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വണ്ടി.
ഓക്കെ
പക്ഷെ ഇതിലും അലോവിയിലും ബാക്കിയുള്ള കാര്യങ്ങളും ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ. ഓക്കെ.
ആ കമ്പനി സ്റ്റീരിയോ വരും, A B S, air bag, four power window, A C, power steering, central lock തുടങ്ങി അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ്.
ആ
സീറ്റ് കവറൊക്കെ പക്ക വൃത്തിയായിട്ട്. ഇന്ത്യയിലൊക്കെ എന്താ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ ഒരു പ്രശ്നമില്ല.
അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ഇന്ത്യയിലെ അടിപൊളിയാണ്.
ആ
ഇതേ ക്വാളിറ്റി ഇതിന്റെ മെക്കാനിക്കലും ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ അതൊക്കെ ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാലോ അല്ലേ?
മെക്കാനിക്കൽ ഓടിക്കുമ്പോഴൊക്കെ ഒരു പ്രശ്നം, ഒരു മൈനസ് വണ്ടിക്കില്ല.
ആ ഇല്ലല്ലേ?
അത്രയും പെർഫെക്റ്റ് മെക്കാനിക്കൽ വണ്ടികൾ. അത് നൂറ് ശതമാനം മെക്കാനിക്കൽ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കും. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് മെയിനായിട്ട് അത് എയ്റ്റി ഫൈവ് ആട്ടോ, എയ്റ്റി ഫൈവ് പി എസ് ആണ്.
എയ്റ്റി ഫൈവ് ആണല്ലേ? മൈലേജ് ഉണ്ടാവും
വൺ ടെൻ അല്ല, മൈലേജ് ഉണ്ടാവും, പിന്നെ മെയിൻ്റെനൻസ് മാറി.
കുറയില്ല. ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ചോദിക്കണ റേറ്റ്
ഇത് അഞ്ചേ തൊണ്ണൂറ്, നമുക്കൊരു അഞ്ചേ മുക്കാലിന് ഫൈനലാക്കി കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ് വെച്ചിട്ടുണ്ട്. അഞ്ചേ അഞ്ചേ മുക്കാലിന് കൊടുക്കും.
അഞ്ചേ മുക്കാലിന് ഒരു പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ഫസ്റ്റ് ക്ലാസ് കൊടുക്കുമോ?
ആ ഫസ്റ്റ് ക്ലാസ് ആണ്. നമ്മൾ ലോൺ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ക്ലാസ് നിർബന്ധമല്ലേ.
ആ അങ്ങനെ വേണല്ലോ അല്ലേ? ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കൊടുക്കും,
പിന്നെ എന്തിനാ ഇത് ഇൻഷുറൻസ് എല്ലാം ഫസ്റ്റ് ക്ലാസ് എടുത്തെടുക്കുള്ളൂ. തേർഡ് പാർട്ടി പരിപാടിയില്ല.
എടുത്തു കൊടുക്കും അല്ലേ?
കാരണം ഇതും തട്ടും മുട്ടും ഇത് ക്ലെയിം ചെയ്യുന്നതിലേക്ക് ഫസ്റ്റ് ക്ലാസ് നിർബന്ധം.
ആ മെയിനായിട്ട് വേണ്ടി വരും. പിന്നെ ലോണിന് ഫസ്റ്റ് ക്ലാസ് വേണല്ലോ അല്ലേ?
ഫസ്റ്റ് ക്ലാസ് വേണം.
ഓക്കെ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനാറ് തൊട്ട് പത്തൊമ്പതിനുള്ളിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
ആ
ഇതിപ്പോ ലോൺ ഏകദേശം എത്ര കയറുമ്പോ?
ഫുള്ള് ലോൺ വരും.
ഇത് ഫുള്ളാണോ?
ആ റിനോൾട്ടിന്റെ വണ്ടിക്ക് ഏകദേശം നല്ല വാല്യൂഷൻ കിട്ടും നമുക്ക്.
ഏ ഫുൾ ഓണാണല്ലേ? ഇവിടെ ഒരു ഷോറൂമിൽ ഇരുപത്തിരണ്ട് ഉണ്ടെങ്കിൽ അത് ഇരുപതും ഫുൾ ഓണാണല്ലേ?
ഏകദേശം ഒക്കെ ഫുൾ ലോണാണ്.
ഫുൾ ഓൺ കയറും,
മാരുതിന്റെ ഒന്നോ രണ്ടോ വണ്ടി മാത്രം നമുക്ക് ഫുൾ ലോൺ കയറാത്ത പ്രശ്നം വരുന്നുള്ളൂ.
കേറാത്തുള്ളൂ അല്ലേ? നിങ്ങള് ഓലെ ഓലെ പ്രൊഫൈലൊക്കെ മാക്സിമം നിങ്ങൾ ചെയ്താൽ കൊടുക്കാണല്ലേ?
ചെയ്ത് കൊടുക്കും.
ഓല് വന്നാൽ മാത്രം മതി.
ആ
മാസത്തിൽ അടക്കാൻ കഴിയുണ്ടെങ്കിലല്ലേ? ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഡസ്റ്ററല്ലേ? വെള്ള കളറല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി എയ്റ്റി ഫൈവ് ആണ്.
ആ പതിമൂന്ന് എയ്റ്റി ഫൈവ് അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ആർ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ.
ആർ എക്സ് അല്ലേ?
ആ അതായത് ബേസിന് തൊട്ട് മേലുള്ള വരുന്നത്
ആ ആ വണ്ടിയില്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയിലുണ്ട്. അതായത് നമുക്ക് ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണെങ്കിൽ റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല.
ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ കേട്ടോ, ജെന്യൂൻ കിലോമീറ്റർ.
ആ രണ്ടായിരത്തി മൂന്ന് നിർത്തില്ല. ആ ജനുവിൻ്റെ ആണ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ആ ഇത് ആർ എക്സ് എൽ ആണെങ്കിലും four door power window, central lock, A B S, പിന്നെ നല്ല അടിപൊളി സീറ്റാർ വരുന്നുണ്ട്.
ആ ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയില്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ചോദ്യം പക്ഷെ നമുക്ക് ലാസ്റ്റ് ഒരു മൂന്നര റുപ്യക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
ഫുൾ ലോണാ.
മൂന്നര ലക്ഷം വണ്ടിക്ക് ചോദിക്കണ്ട്, അത് ഫുള്ളാണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ആ ഫുൾ ലോൺ കിട്ടും. നമുക്ക് പതിമൂന്നാം മൂന്ന് ലക്ഷം ലോൺ കിട്ടുള്ളൂ.
ആ
അപ്പൊ അടവ് അടക്കുന്നവര് ചിലപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അടവ് വരും. മാസം ഒരു ഒമ്പത് റുപ്യേന്റെ അടുത്ത് ചിലപ്പോൾ അടവ് വരാൻ സാധ്യതയുണ്ട്.
ആ ലെവലിൽ വരുമല്ലോ അല്ലേ? പത്ത് രൂപ മാസത്തിൽ അടവ് വരും, മൂന്ന് വർഷം അടവ് കിട്ടുള്ളൂ അല്ലേ?
ആ മൂന്ന് ലക്ഷം.
പതിമൂന്ന് ആയോണ്ടല്ലേ?
ആ
ആ മൂന്നര ലക്ഷം നമ്മൾ ചോദിക്കണ്ട്, അത് ഫുൾ ഓൺ ആക്കി മാക്സിമം ചെയ്ത് കൊടുക്കാം, കൊടുക്കാമല്ലോ അല്ലേ?
ആ മൂന്ന് ലക്ഷം നമ്മൾ ഫൈനലാക്കിയിട്ട് ഫുൾ ചെയ്ത് കൊടുക്കാം.
ആ ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ടിനുള്ളിൽ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ. വേറെ ഇഞ്ചിനും മെക്കാനിക്കൊക്കെ ഉഷാറാണ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒരു പ്രശ്നം വണ്ടിക്ക് നിലവിലെ പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലേ? ആ അതാണ്. എന്നാ അതേമാതിരി നല്ല അടിപൊളി അൾട്ടണ്ണൂർ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ടേ
ആ ഇതിനൊരു ബോണറ്റ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണല്ലേ
ആ മേജർ ആക്സിഡന്റ് ഒന്നുമല്ല, ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
മാത്രമുള്ളൂ. ഓക്കെ, കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇതിന് നല്ല അടിപൊളി നാല് പുതിയ ടയർ, വാറണ്ടി വരെ ബാക്കിയുള്ള ടയറാ.
ആ വാറണ്ടി ഉള്ള ടയറാ?
ആ വണ്ടിയിൽ വാറണ്ടി ഉണ്ട്.
ആ
അതേപോലെ പുതിയ പുതിയ ബാറ്ററി ഉണ്ട്.
ആ
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് എടുത്തതുണ്ട്.
ഉണ്ട്.
സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തേക്കണ്.
എല്ലാ പരിപാടിയല്ലേ? ആൻഡ്രസ്റ്റ് കാര്യങ്ങളും അതും ഉണ്ടല്ലോ അല്ലേ?
അതെ,
എടുക്കുന്നൊക്കെ ഒരു പണി ചില
ഇല്ല സെൻട്രൽ ലോക്ക് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ടൂ ഡോർ പവർ വിൻഡോ വരും.
ആ എല്ലാ ഫീച്ചേഴ്സുള്ള വണ്ടിയാണ്. അത് ചെറിയ കൈ കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് തുടങ്ങി നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഫൈനൽ രണ്ട് അറുപതിന് കൊടുക്കാം,
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ആ ഫൈനലാണല്ലേ?
അതിലിനി കുറയ്ക്കാൻ സാധ്യത കുറവാണ്.
ആ ഓക്കെ, മാക്സിമം മുട്ടിച്ച് നമ്മൾ വില പറയണ്ടല്ലേ?
ആ
പിന്നെ ലോണൊക്കെ ഫുള്ളാ കയറുമോ?
ഇത് ഫുള്ള് കയറേണ്ടതാണ്. പൊതുവെ മാർക്കറ്റ് രണ്ടേ മുക്കാൽ രണ്ടേ ഒക്കെ മാർക്കറ്റ് കാണുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ടിന്.
ഉണ്ട്. അപ്പൊ ആ അപ്പൊ എന്തായാലും ക്യാഷ് ബാക്ക് വേണമെങ്കിൽ കിട്ടിക്കൂടാ ഇല്ല.
രണ്ടേ അറുപത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ സാധ്യതയുണ്ട്. ഒരു രണ്ടര റുപ്യ എന്തായാലും കയറും. ഇനി രണ്ടേ അറുപത് പത്തായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി
ആ ആ ചിലപ്പോ പത്തായിരം കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് ഒരു പത്തിരുപതിനായിരം നമ്മക്ക് തന്നെ വേറെ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ആ അതെ,
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ? ഇതൊക്കെ ഒരു അഞ്ചു ലക്ഷം കിട്ടുമോ? അത് കിട്ടുമല്ലോ അല്ലേ?
ഏ കിട്ടി. പതിനെട്ട് മോഡലല്ലേ?
ആ അപ്പൊ ഒരു ഒരു അയ്യായിരം റുപ്യൊക്കെ മാസത്തിൽ അടവും വരുള്ളൂ അല്ലേ?
അയ്യാ അതന്നെ വരുള്ളൂ ഏകദേശം.
അല്ലേ അത്രല്ലേ വരുള്ളൂ?
അതിന് വരുള്ളൂ.
ഒരു ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ ലെവലേ വരുള്ളൂ അല്ലേ?
ആ
എന്തായാലും പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
കിട്ടി.
ആ അതാണ് ഫ്രണ്ട്സ്.
അൾട്ടണൂറല്ലേ?
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടും കാണാം.